എല്ലാവർക്കും നമസ്കാരം. MASTER KEY ACADEMY പുതിയ സെക്ഷനിലേക്ക് സ്വാഗതം. LEGAL ASSISTANT ഞങ്ങളുടെ കോഴ്സ് ആരംഭിച്ചു. നമ്മൾ ജനുവരി പത്താം തീയതിയാണ് കോഴ്സ് ആരംഭിച്ചത്. ഒരുപാട് സന്തോഷം, ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തു. ഇപ്പം ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമായി MASTER KEY ACADEMY മാറിയിരിക്കുകയാണ്. ജോയിൻ ചെയ്ത കുട്ടികൾ, അവരുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്തു. ഒരുപാട് വലിയ സന്തോഷം. ഞങ്ങളുടെ ഉത്തരവാദിത്തം വളരെ കൂടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വന്നൊരു എൻക്വയറിയിൽ ഒരു കുട്ടി ചോദിച്ച കാര്യം ഇതാണ്: സാർ, നിങ്ങൾ എക്സാം ഉണ്ടാകുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഞങ്ങൾ പൈസ അടച്ച് ജോയിൻ ചെയ്താൽ അവിടെ എക്സാം ഉണ്ടാകുമോ? ഒരു ചോദ്യമാണ്. ഞാൻ പറഞ്ഞു എക്സാം ഉണ്ടാകും. വെറുതെ എക്സാം ഇടുകയല്ല, നമ്മൾ കൃത്യമായ വീക്കിലി സ്റ്റഡി പ്ലാൻ കൊടുക്കും. നിങ്ങൾ ഈ വീക്കിൽ ഇത്രയും ടോപ്പിക്സ് പഠിക്കണം. ഫസ്റ്റ് വീക്കിലെ സ്റ്റഡി പ്ലാൻ എന്ന് പറയാം. Legal assistant grade two first വീക്കിലെ study plan ആണ് C R P C introduction and definition, classification of criminal court part one, classification of criminal court part two. അങ്ങനെ മൂന്ന് വീഡിയോസ് ആണ് നിങ്ങൾ ഈ വീക്കിൽ കാണേണ്ടത്. അപ്പോൾ ചോദിക്കും, സാറേ വേറെ ക്ലാസ്സുകൾ ആഡ് ആഡ് ചെയ്യും. നമ്മുടെ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളെല്ലാം നിങ്ങളുടെ ആപ്പിൽ ആഡ് ചെയ്യും. ഇതിൻ്റെ എല്ലാം ഡെമോ ക്ലാസ്സുകളും നമ്മുടെ യൂട്യൂബ് ചാനലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒരാൾ ഫീസ് അടയ്ക്കുന്നതിന് മുമ്പ് അറിയണം ആ നിങ്ങളുടെ ക്ലാസ് എങ്ങനെയുണ്ട്, ആരൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഡെമോ ക്ലാസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നൂറ് ശതമാനം ഫലപ്രദമായ കോഴ്സാണിത്. വളരെ ചെറിയ ഫീസിൽ മാസ്റ്റർ കീ അക്കാഡമിക്കൊപ്പം സഞ്ചരിച്ചാൽ ഒരു വലിയ വിജയം നിങ്ങൾക്ക് നേടാനാകും. ചുമ്മാതെ വെറുതെ പഠിപ്പിച്ചു പോവുകയല്ല, വീഡിയോ ക്ലാസ് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണോ, ഹെഡ്ഫോൺ വെച്ച് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ക്ലാസ് കാണാൻ പറ്റും, റിപ്പീറ്റ് ആയിട്ട് ക്ലാസ് കാണാൻ പറ്റും. പ്രിൻ്റബിൾ ഫോമിലുള്ള നോട്ട്സ് ഉണ്ടായിരിക്കും, എക്സാം ഉണ്ടാകും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. ഇതൊന്നും കൂടാതെ നമുക്ക് ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. എനിക്ക് തോന്നുന്നു റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും കൊടുക്കുന്ന ഏക സ്ഥാപനം MASTER KEY ACADEMY ആയിരിക്കും. ഒരു ടോപ്പിക് ഇപ്പോൾ സി ആർ പി സി, അതിന് റെക്കോർഡ് ക്ലാസ്സും കിട്ടും, ലൈവ് ക്ലാസ്സും കിട്ടും. ഇത്രയും പ്രൊവൈഡ് ചെയ്യുന്ന ഏക സ്ഥാപനം MASTER KEY ACADEMY ആയിരിക്കും. ഞങ്ങൾ നൂറ് ശതമാനം കോൺഫിഡൻ്റ് ആണ്. റിസൾട്ട് വരുമ്പം ഡയറി ഫാം ഇൻസ്ട്രക്ടർ പോലെ, ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പോലെ, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പോലെ, ഫാർമസി പോലെ ഒന്നാം റാങ്ക് MASTER KEY ACADEMY തന്നെയായിരിക്കും. ഞങ്ങൾ നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയും ജോയിൻ ചെയ്യാം. പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. Thank you.